Hi teachers, R T E Act two thousand nine ഈ ഒരു ഏരിയയിൽ നിന്നും ചോദ്യം വരാത്ത ക്വസ്റ്റ്യൻ പേപ്പറുകളില്ല. സിടെറ്റ് ആവട്ടെ കെടെറ്റ് ആവട്ടെ ആർ ടി ഇ ആക്ട് എല്ലാ വർഷവും ചോദ്യം വരുന്ന ഒരു ഏരിയയാണ്. ഈ ഏരിയയിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസിലൂടെ തന്നെ നമുക്ക് ആർ ടി ഇ ആക്ടിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാം. First question, the Right of Children to Free and Compulsory Education Act was passed by the Parliament in. Right of Children to Free and Compulsory Education Act Parliament പാസ്സാക്കിയത് ഏത് തീയതിയിലാണ് എന്നതാണ് ചോദ്യം. Answer two thousand nine August twenty six എന്നാണ്. Option A two thousand nine August twenty six. അപ്പൊ നമുക്കറിയാം, ഒരു ലോ നിലവിൽ വരണമെന്നുണ്ടെങ്കിൽ അത് പാർലമെന്റ് പാസ്സാക്കണം. അങ്ങനെ ആർ ടി ഇ ആക്ട് നമ്മുടെ പാർലമെന്റ് പാസ്സാക്കിയത് ഏത് തീയതിയിലാണ് എന്നാണ് ചോദ്യം. ഉത്തരം രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ആറ് എന്നതാണ്. അതുപോലെ ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്ന മറ്റൊരു point Right of Children to Free and Compulsory Education Act എന്നാണ് ആർ ടി ഇ എന്നതിന്റെ പൂർണ്ണ രൂപം. ആ ഒരു പോയിന്റ് കൂടി നമ്മൾ ഇതിൽ ഓർത്തു വെക്കാം. Next question, the R T E Act two thousand nine came into force on. R T E Act two thousand nine പ്രാബല്യത്തിൽ വന്നത് ഏത് തീയതിയിലാണ്? ഉത്തരം രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാർലമെന്റ് പാസ്സാക്കിയെങ്കിലും രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് ആർ ടി ഇ ആക്ട് നിലവിൽ വന്നത്. നെക്സ്റ്റ് ചോദ്യം, According to R T E Act, free and compulsory education is provided to children of which age group? R T E Act പ്രകാരം സൗജന്യവും നിർബന്ധിതവുമായുള്ള വിദ്യാഭ്യാസം ലഭിക്കേണ്ട കുട്ടികളുടെ പ്രായപരിധി ഏതാണ്? ഓപ്ഷൻ സി പതിനാറ് ഓപ്ഷൻ സി ആറ് ടു പതിനാല് എന്നതാണ് ഉത്തരം. ആറ് ടു പതിനാല് വയസ്സിന്റെ ഉള്ളിൽ വരുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം, ഇന്ത്യയിലെവിടെയും വിദ്യാഭ്യാസം നിർബന്ധിതവും സൗജന്യവുമാണ്. Next question, which article of the Indian Constitution guarantees the right to free and compulsory education? സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ട്വന്റി വൺ എ ആണ് ഉത്തരം. Option C Article twenty one A. Article twenty one A was inserted into the Constitution through which amendment? Indian ഭരണഘടനയിൽ അനുച്ഛേദം ഇരുപത്തിയൊന്ന് ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്ന സമയത്ത് ആർ ടി ഇ ആക്ട് ഇല്ലായിരുന്നു. പിന്നീട് അതിലേക്ക് എഴുതി ചേർത്ത ഒരു ആക്ട് ആണ് ആർ ടി ഇ ആക്ട്. അതുകൊണ്ട് തന്നെ അതൊരു ഭേദഗതി ഒരു ഭേദഗതിയിലൂടെ ആയിരിക്കും R T E Act Article twenty one നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ഏത് അമെന്റ്മെന്റ് പ്രകാരമാണ് എന്നതാണ് ചോദ്യം. Answer is eighty sixth amendment.
Article twenty one A belongs to which part of the Indian Constitution? അനുച്ഛേദം ഇരുപത്തിയൊന്ന് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? Answer option B, part three. Article ഇരുപത്തി ഒന്ന് എ എന്ന് പറയുന്നത് ഭരണഘടനയിലെ മൂന്നാം ഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്നാം ഭാഗത്തിൽ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. ആറ് ഇമ്പോർട്ടന്റ് ഫണ്ടമെന്റൽ റൈറ്റ്സുകളാണ് ഉള്ളത്. Right to equality, right to freedom, right against exploitation, right to freedom of religion, cultural and educational rights, right to constitutional remedies. ഈ ആർ ടി ഇ ആക്ട് പ്രകാരം സ്റ്റേറ്റിന്റെയും പാരന്റ്സിന്റെയും ഡ്യൂട്ടിയാണ് കുട്ടികൾക്ക് ഫ്രീ ആയിട്ടും കമ്പൽസറി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ ആർ ടി ഇ ആക്ടിനെ കുറിച്ചാണ് പഠിച്ചത്. ആർ ടി ഇ ആക്ട് നിലവിൽ വന്ന വർഷം, പാർലമെന്റ് പാസ്സാക്കിയ വർഷം, ആർ ടി ഇ ആക്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ ആഡ് ചെയ്തത് ഏത് അമെന്റ്മെന്റ് പ്രകാരമാണ്, ഏത് വയസ്സിലുള്ള കുട്ടികളെയാണ് R T E Act focus ചെയ്യുന്നത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് ആർ ടി ഇ ആക്ട് ഉള്ളത്, ആർ ടി ഇ ആക്ട് ഏത് ആർട്ടിക്കിളിലാണ് പരാമർശിക്കുന്നത് എന്നീ കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് പഠിച്ചത്. കൂടാതെ ആറ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളതും പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ ആർ ടി ഇ ആക്ടിനെ കുറിച്ചുള്ള ബേസിക് നോളേജ് ആണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ് ഫ്രീക്വന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്ത കോമ്പറ്റേറ്റീവ് എക്സാമിന് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.